പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ ഡോക്ടർമാരിൽ ചിലർ ഒരു പരിഭ്രാന്തിയിലാണ്. ജനങ്ങൾ കൂടുതൽ കൂടുതലായി പ്രകൃതി ചികിത്സയിലേക്കും മറ്റു ചില ചികിത്സകളിലേക്കും ഒഴുകുകയാണ്. ഇംഗ്ലീഷ് മരുന്നുകളുടെ അപകട സാധ്യതകളെ തിരിച്ചറിഞ്ഞ് വർഷങ്ങളായി ഉപയോഗിച്ചിട്ടും യാതൊരു ഫലവുമില്ല, ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമാകുകയാണ്, പുതിയ പുതിയ രോഗങ്ങൾ ഉണ്ടാകുകയാണ്, രോഗമൊട്ട് മാറുന്നുമില്ല, രോഗത്തിനു പുറമെ കിട്ടിയ മരുന്നുകളൊരു ദുരിതമാകുന്നു. സാമ്പത്തികമായ ദുരിതം മാത്രമല്ല, ആ മരുന്നുകളുടേതായ രോഗങ്ങൾ, അസ്വസ്ഥതകൾ, ആരോഗ്യ തകരാറുകൾ കൂടി ഉണ്ടാകുന്നു. അവയവനാശങ്ങൾ വരുന്നു, കരളിന് കേടുവരുന്നു, കിഡ്നിക്ക് കേടുവരുന്നു, ഇപ്പോഴിതാ തലച്ചോറിനും കേടുവരുന്നു. അതിനെയൊക്കെ കോഴിയുടെയും കൊതുകിൻ്റെയും അമീബയുടെയും തലയിൽ വെച്ച് ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കാതിരിക്കാൻ, ജനങ്ങൾ അലോപ്പതിയിൽ നിന്ന് കൂട്ടത്തോടെ ഓടിപ്പോകുന്നത് തടയാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് അമീബയാണ്, വെള്ളത്തിൽ മുങ്ങി കുളിച്ചിട്ടാണ്, അത് കോഴി കൂകിയിട്ടാണ്, എലി മൂത്രമൊഴിച്ചിട്ടാണ്. പക്ഷേ വളരെ കൂടുതൽ ആളുകൾ പ്രകൃതി ചികിത്സയിലേക്കും മറ്റ് Ayurveda, homeo, Siddha, Unani, acupressure, acupuncture, reiki, pranic healing, massage അങ്ങനെയുള്ള രീതികളിലേക്കൊക്കെ പോവുകയാണ്. ആദിവാസി വൈദ്യന്മാർക്ക് കൂടുതൽ കൂടുതൽ രോഗികൾ അങ്ങോട്ടൊഴുകുന്നു. പാരമ്പര്യ വൈദ്യന്മാരെ തേടി, പ്രത്യേകിച്ച് ക്യാൻസറിന് അതുപോലുള്ള ഗൗരവമായ രോഗങ്ങൾക്ക് പോലും രക്ഷയില്ല അലോപ്പതിയിൽ നിന്ന് കാണുമ്പോൾ അങ്ങോട്ടൊഴുകുകയാണ്. അവസാനത്തെ കാലത്താണ് ചികിത്സയുടെ മാമാങ്കം നടത്തി വലിയ കച്ചവടം, ചികിത്സാ മാമാങ്കം നടത്താൻ സാധിക്കുക. ആ സമയത്തൊക്കെയാണ് രോഗികൾ അങ്ങനെ ഓടിക്കളയുന്നത്. അതുകൊണ്ട് ഡോക്ടർമാർ മത്സരിച്ച് പറയാൻ തുടങ്ങിയിരിക്കുന്നു, രോഗികളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. പ്രകൃതി ചികിത്സയ്ക്ക് പോകരുത്, ഹോമിയോപ്പതിക്ക് പോകരുത്, ആയുർവേദത്തിന് പോകരുത്, വേറെ ഒരു ചികിത്സയ്ക്കും പോയേക്കരുത്, അങ്ങനെ പോയിട്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, ഞാൻ നോക്കൂല. നിരവധി രോഗികൾ ഡോക്ടർമാർ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
അപ്പൊ ഞാൻ പറയാറുണ്ട് അവരോട്, അവർ നിങ്ങളുടെ രോഗം മാറ്റുമായിരുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരുമായിരുന്നില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആലുവയിലെ രാജഗിരി ആശുപത്രിയിൽ നിന്നുള്ള ഒരു ഡോക്ടറുടെ കുറിപ്പടി എൻ്റെ സുഹൃത്തായ ഒരു ഹോമിയോ ഡോക്ടർ എനിക്ക് അയച്ചു തന്നത്. ഡോക്ടർ സിറിയക് എബി ഫിലിപ്സ്. അദ്ദേഹമാണ് തൻ്റെ രോഗിക്ക് കുറിച്ചു കൊടുത്ത മരുന്ന് കുറിപ്പടിയിൽ മൂന്നാമത്തെ advice, avoid alternative medicine such as Ayurveda and homeopathy and such practices. ആദ്യം പറയാനുള്ളത്, ഡോക്ടറെ, ഇവിടെ ഈ ആൻഡ് രണ്ട് പ്രാവശ്യം വേണ്ടിയിരുന്നില്ല, Ayurveda, homeopathy and such practices എന്ന് മതിയായിരുന്നു. അതാണ് ശരിയായൊരു ഇംഗ്ലീഷ്. ഞാൻ ശരിയായ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന ആളായതുകൊണ്ടല്ല പറഞ്ഞത്. ഡോക്ടറെ പോലെ രാജഗിരി ആശുപത്രിയിലിരുന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ രാജഗിരി ആശുപത്രിയുടെ അതിനേക്കാൾ കൂടുതൽ CMI സഭയുടെ ഒരന്തസ്സ് കൂടിയൊക്കെ ഡോക്ടർ നോക്കാൻ ബാധ്യസ്ഥനാണ്. എന്നെപ്പോലെ ഒറ്റാന്തടിയല്ലല്ലോ ഡോക്ടർ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഏതായാലും ഡോക്ടർ സിറിയക് അബി ഫിലിപ്സിൻ്റെ ഈ നിർദ്ദേശത്തിൻ്റെ പിന്നിൽ തൻ്റെ രോഗിയോടുള്ള മഹാകാരുണ്യമാണോ, രോഗി മറ്റുള്ള ചികിത്സകൾക്ക് പോയി അപകടത്തിലാകരുത് എന്നുള്ള ഒരു വലിയ ആഗ്രഹമാണോ എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ അലോപ്പതി ഡോക്ടർമാർ കൂട്ടത്തോടെ തുടങ്ങിയിട്ടുള്ള ഈ ഭീഷണിപ്പെടുത്തൽ, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, അലോപ്പതിയല്ലാതെ മറ്റൊരു ചികിത്സ ലോകത്തുണ്ടാകാൻ പാടില്ല, ഹോമിയോപ്പതി നിരോധിക്കണമെന്നാണ് നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരുടെ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. ആയുർവേദത്തെ അവർക്ക് പരമപുച്ഛമാണ്. പ്രകൃതി ചികിത്സ എന്ന് കേട്ട് കഴിഞ്ഞാൽ അവർ പറയും ഇത് പ്രാക്ടിക്കലല്ല, അതൊന്നും മനുഷ്യർക്ക് സാധിക്കില്ല. പക്ഷേ ഗതികെട്ട് 5ഉം 10ഉം 15ഉം 20ഉം കൊല്ലമൊക്കെ ഈ ഡോക്ടർമാരുടെ വാക്കുകൾ കേട്ട് മരുന്ന് കഴിച്ച് കഴിച്ച് മടുത്ത്, എന്തായാലും ശരി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്, ഈ മരുന്നുകളൊന്ന് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. രോഗത്തിൽ നിന്ന് മുക്തി നേടി അല്പം സുഖമായി ഇനിയുള്ള കാലം ജീവിക്കലാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് തീരുമാനിച്ചിട്ടാണ് പല രോഗികളും ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. പ്രാക്ടിക്കലാക്കാൻ പറ്റുമോ എന്ന് നോക്ക്, പ്രാക്ടിക്കലാക്കാമെങ്കിൽ രക്ഷപ്പെടുമല്ലോ എന്ന് കരുതിയിട്ട് അവരെല്ലാം പറയുകയാണ്, എൻ്റെ ഡോക്ടറെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയും നിസ്സാരമായ കാര്യങ്ങൾ ചെയ്താൽ മതിയായിരുന്നു, എങ്കിൽ ഞങ്ങൾ എന്നേ വന്നേനെ. നീന്തൽ പോലെയാണ് പ്രകൃതി ചികിത്സ. സൈക്കിൾ ചവിട്ട് പഠിക്കുന്നത് പോലെയാണ്. പഠിക്കുന്നത് വരെ വലിയ പ്രയാസമാണ്, പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് രണ്ടാഴ്ച നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ നിർത്തി ആളുകളെ പരിശീലിപ്പിച്ചു വിടുന്നത്. പരിശീലിച്ചാൽ എളുപ്പമാണ്. ഏതൊരു സാധനവും വായിലേക്ക് 5 ദിവസം തുടർച്ചയായി പോയാൽ അത് നിങ്ങളുടെ രുചിയായി മാറും, ഇഷ്ടമായി മാറും. ഇപ്പോ എന്താണ് സത്യത്തിൽ അലോപ്പതി ഡോക്ടറുടെ കടമ? മൾട്ടിനാഷണൽ മരുന്ന് കമ്പനിയുടെ കച്ചവടം കൊഴുപ്പിക്കാൻ, അവരുടെ ഷെയർ വാല്യൂ കൂട്ടാൻ കൂടുതൽ കൂടുതൽ മരുന്നുകൾ വിൽക്കുക, ലാബറട്ടറി ടെസ്റ്റുകൾ വിൽക്കുക, ഓപ്പറേഷനുകൾ വിൽക്കുക, വാക്സിനുകൾ വിൽക്കുക എന്നുള്ളതാണോ? മെഡിക്കൽ ടെക്സ്റ്റുകൾ പ്രകാരം ഒരു ഡോക്ടറുടെ ചുമതല തൻ്റെ രോഗിക്ക് ഏറ്റവും ഗുണപ്പെടുന്ന ചികിത്സ ഏതാണോ അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. തൻ്റെ ചികിത്സയിലുള്ള അപകടങ്ങൾ അത് മൊത്തം പറഞ്ഞ് രോഗിക്ക് ഇൻഫോംഡ് കൺസെന്റ് നൽകാൻ കഴിയുന്ന രീതിയിൽ വിശദീകരിക്കേണ്ടതും ഒരു ഡോക്ടറുടെ കടമയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ നിരവധി ഡോക്ടർമാർ, ബഹുഭൂരിഭാഗം ഡോക്ടർമാരും ഇത് ചെയ്യുന്നില്ല. അവർ ചെയ്യാൻ പോകുന്ന സർജറിയുടെ ആപത്തുകളെക്കുറിച്ചോ അപകട സാധ്യതകളെക്കുറിച്ചോ അവർ നൽകുന്ന വാക്സിൻ്റെ വരും വരായികകളെക്കുറിച്ചോ അവർ നൽകുന്ന മരുന്നുകളുടെ ദോഷഫലങ്ങളെക്കുറിച്ചോ ആ മരുന്നുകൾ കഴിക്കുമ്പോൾ രോഗി പാലിക്കേണ്ട, നിർബന്ധമായും പാലിക്കേണ്ട ചിട്ടകളെക്കുറിച്ചോ, മറ്റൊരു മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ, മറ്റൊരു വിദഗ്ധൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നും ഈ മരുന്നും തമ്മിൽ ഉണ്ടാകാനിടയുള്ള തമ്മിത്തല്ലിനെക്കുറിച്ച്, ഇൻ്ററാക്ഷനെക്കുറിച്ചോ അങ്ങനെയൊന്നും പറയാറില്ല. അതിനുള്ള സമയം ഡോക്ടർമാർക്കില്ല എന്നാണ് പറയുന്നത്. രോഗികളും സമ്മതിക്കും ഡോക്ടർമാർക്ക് വലിയ തിരക്കാണ്. അങ്ങനെയെങ്കിൽ ഡോക്ടർമാർ ചെയ്യുന്നതൊരു ക്രിമിനൽ കുറ്റമാണ്. രോഗിക്ക് വേണ്ട മുൻകരുതലുകളുടെ നിർദ്ദേശങ്ങൾ നൽകാതെ മരുന്നുകൾ എഴുതി വിടുന്നത്, ഓപ്പറേഷനുകൾ ചെയ്ത് വിടുന്നത്, വാക്സിനുകൾ എടുത്ത് വിടുന്നത്, സ്കാനിങ്ങിന് പറഞ്ഞയക്കുന്നതൊക്കെ ക്രിമിനൽ കുറ്റമാണ്. സ്കാനിങ്ങിന് പറഞ്ഞയക്കുമ്പോൾ ആ സ്കാനിങ് ഉണ്ടാക്കാനിടയുള്ള തകരാറുകളുണ്ട്. സ്കാനിങ്ങിൽ രോഗി ശ്രദ്ധിക്കേണ്ട, ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഡൈ കയറ്റുകയാണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കണം, ഇല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച പോയെന്ന് വരും, വൃക്ക തകർന്നു എന്ന് വരും, കരളിന് കേടുപറ്റിയെന്ന് വരും, സ്ട്രോക്ക് ഉണ്ടായെന്ന് വരും, ബ്ലോക്ക് ഉണ്ടായി ഹാർട്ടിൽ തകരാറുണ്ടായെന്ന് വരും. ഇതെല്ലാം സൂചിപ്പിക്കാനും മുൻകരുതലെടുക്കാൻ ഉപദേശം നൽകേണ്ട ബാധ്യത ഡോക്ടർക്കുണ്ട്. ഒപ്പം തുടർച്ചയായി മരുന്ന് കഴിക്കുന്നതിനേക്കാൾ, സർജറി ചെയ്യുന്നതിനേക്കാൾ അപകടം കുറഞ്ഞത്, അല്ല എങ്കിൽ എളുപ്പമായി രോഗത്തെ മാറ്റുന്നത് ആൾട്ടർനേറ്റ് എന്ന് നിങ്ങൾ പറയുന്ന, യഥാർത്ഥത്തിലെന്ന് ഞങ്ങൾ പറയുന്ന ചികിത്സാക്രമങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം, ബാധ്യത ഡോക്ടർമാർക്കുണ്ട്. അലോപ്പതി ഡോക്ടർമാർക്ക് കൂടുതലുണ്ട്. കാരണം രോഗിക്ക് ഭാവിയിൽ അപകടമുണ്ടാക്കാനിടയുള്ള സാധനങ്ങൾ മാത്രമാണ് അവരുടെ കയ്യിലുള്ളത്. ഒരു ഹോമിയോ ഡോക്ടർക്കും അത്തരത്തിലുള്ള ഒരു ഭീകരതയില്ല. ഒരായുർവേദ ഡോക്ടറും രോഗിയുടെ കരൾ കളയുന്ന, കിഡ്നി കളയുന്ന, ക്യാൻസർ പിടിപ്പിക്കുന്ന, രോഗിയെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന മരുന്നുകൾ കൊടുക്കുന്നില്ല. ഇപ്പോ ആയുർവേദ മരുന്ന് കഴിച്ച് കരൾ പോയി കിഡ്നി പോയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അത് ഡോക്ടർമാരല്ല പരിശോധിക്കേണ്ടതും പറയേണ്ടതും, അത് നമ്മുടെ ആരോഗ്യ വകുപ്പാണ് പരിശോധിക്കേണ്ടതും പറയേണ്ടതും. ഡോക്ടർമാർക്ക് അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യാം. അതല്ലാതെ ഡോക്ടർമാർ പറയുന്നതിനെ വിശ്വസിക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ പുളി തിന്നിട്ട്, ഇരുമ്പം പുളി തിന്നിട്ട് വൃക്ക നശിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞ് ഒരു ഡോക്ടർ 4 പേഷ്യന്റിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് പത്രങ്ങളിലൂടെ ആളുകളെ പേടിപ്പിച്ചു. ആരോഗ്യവകുപ്പ് അങ്ങനെ പറഞ്ഞില്ല. പലപ്പോഴും ആരോഗ്യവകുപ്പും അതൊക്കെ പറയാനിടയുണ്ടെങ്കിൽ പോലും ഇവരെക്കാളേറെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുക ആരോഗ്യവകുപ്പിനെയാണ്. അതിനെയും നമ്മൾ വിശകലനം ചെയ്ത് നോക്കേണ്ടതുണ്ട്, അത് വേറെ കാര്യം. പ്രകൃതി ചികിത്സാ രീതിയാണെങ്കിൽ ഈ ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും അപകടം കുറഞ്ഞ രീതികളിൽ ഏറ്റവും ഫലപ്രദമായത് ആഹാരമാണതിലെ ഔഷധം. വെള്ളവും വായുവുമൊക്കെയാണ് ആ രോഗിയുടെ ശരീര നിർമ്മിതിക്ക് ഉപയോഗിച്ചിട്ടുള്ള പഞ്ചഭൂതങ്ങൾ അതിൻ്റെ ബാലൻസ് ശരിയാക്കാൻ ആഹാരപാനീയങ്ങൾ, ശ്വസനം, വെള്ളം കുടിക്കൽ, വേണ്ടി വന്നാൽ അല്പം ഉപവാസം, അങ്ങനെയുള്ള രീതികളാണ് അതിലുള്ളത്. അപ്പൊ ഏറ്റവും അപകടം കുറഞ്ഞ രീതികൾ, ഫലപ്രദമായ രീതികൾ രോഗിക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കടമ ഓരോ അലോപ്പതി ഡോക്ടർക്കുമുണ്ട്. അപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ഡോക്ടർമാര് രോഗികളെ പേടിപ്പിച്ച് ആയുർവേദമൊന്നും കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, പ്രകൃതി ചികിത്സക്ക് പോയോ. അപ്പൊ എന്താണ് വൈദ്യശാസ്ത്ര ലോകം ഇതിനെക്കുറിച്ച് പറയുന്നത്? വളരെ ആധികാരികമായ ചില രേഖകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.